ഉപ്പുതറ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കൃഷിസഭയും സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഉപ്പുതറ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. വിവിധ ഇനത്തിൽപ്പെട്ട അഞ്ചോളം പച്ചക്കറി തൈകൾ ചേർത്ത കിറ്റായിട്ടാണ് കർഷകർ വിതരണം ചെയ്തത്. കൂടാതെ കർഷകരിൽ നിന്നും വിവിധ ഇനം വിളകളുടെ വിത്തുകൾ ശേഖരിച്ച് മറ്റു കർഷകർക്ക് നൽകുക, കാർഷിക മേഖലയ്ക്ക് മികച്ച പ്രോത്സാഹനം നൽകുക എന്നീ ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നടീൽ വസ്തുക്കളുടെ വിതരണം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് കൃഷിക്കാരുടെ നാണ്യവിളകളാകെ വരൾച്ചയുടെ ഭാഗമായി ഉണങ്ങിക്കരിഞ്ഞു പോയ ഒരു അവസ്ഥയാണ്. നമ്മൾ സർക്കാർ എന്ന നിലയിൽ എത്ര കണ്ട് കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ ഇപ്പോൾ വളമോ ഇതുമായി ബന്ധപ്പെട്ട തൈകളടക്കം വിതരണം ചെയ്താലും കൃഷിക്കാരുടെ ഒരു നാല് വർഷമെങ്കിലും ഈ പ്ലാന്റ് ചെയ്യാൻ കൊടുക്കുന്ന തൈകൾ വളർന്നു വന്ന് അതിന്റെ ഫലം നൽകുന്ന വരെ കൃഷിക്കാരുടെ ഉൽപാദന ചെലവ് എന്ന് പറയുന്ന വളരെ അധികമാവും എന്നുള്ള ഒരു സ്ഥിതി കൂടിയുണ്ട്.
തുടർന്ന് പച്ചക്കറി തൈകളുടെയും വിത്തുകളുടെയും ഫലവൃക്ഷത്തൈകളുടെയും വിതരണം നടന്നു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു വേങ്ങവേലി അധ്യക്ഷനായിരുന്നു. ഉപ്പുതറ കൃഷി ഓഫീസർ ധന്യ ജോൺസൺ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ എം ഷിബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തേക്കൊമ്പേൽ, ഷീബ സത്യനാഥ്, എം എൻ സുരേഷ്, മറ്റു ജനപ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.